ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും കലാപരിപാടികൾ ആരംഭിക്കാൻ പോട്ടെ. പോയി. എന്റെ മോളുടെ ബർത്ത്ഡേ ആണ് ഇന്ന് നടക്കുന്നത്. പോരാത്തതിന് ഒരു സന്തോഷ വാർത്തകൾ അറിയിക്കുകയാണ്. ഇന്നലെ രാത്രി എന്റെ മകളെ വാഴത്തോട്ടത്തിൽ അവളുടെ വരനെ കണ്ടെത്തിയിരിക്കുകയാണ്. ആ ഇങ്ങ് വാ. ചെറുക്കനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു മോശം വാക്കുപോലും അവന്റെ വായിന്ന് വീഴത്തില്ല.
പാപ്പാത്തിക്കാട്.
അടിമളെ നരുന്നോലെടുത്തോണ്ടല്ലേ വീട്ടിൽ ഒരു കാപ്പിരി മുടി.
അവനെ പോലെ നിന്റെ തന്ത മഞ്ചട്ടി പൂച്ചട്ടി നിന്റെ അച്ഛന്റെ കാച്ചട്ടി.
പെണ്ണുങ്ങളുടെ മുഖത്തോട്ട് പോലും അവൻ നോ- നോ- നോക്കത്തില്ല അവൻ.
എന്തുവാടാ ഇത്? വെബ്സൈറ്റിൽ പോലും ഇത്രയും പെണ്ണുങ്ങളെ ഫോട്ടോ ഇല്ലല്ലോ. അവ എങ്ങനെ മുഖത്തോട്ട് നോക്കും? അവന് മുഖത്തിന്റെ ഫോട്ടോ കിട്ടാറേ ഇല്ല.
കള്ള്, കഞ്ചാവ്, കൊക്കേൻ, എസ് ഡി, മഷ്റൂം, കൂണ്, മറ്റേ ആ- ആശിഷ് ഓയില് കൊച്ചിന്റെ.
ആശിച്ച് വിട്ടു.
ചേട്ടാ, എന്റെ കൂട്ടുകാരൻ നമ്പർ തന്നാണ് ചേട്ടാ. എനിക്ക് രണ്ട് കുപ്പി വേണം അത്യാവശ്യമായിട്ട്.
ആ അതെ, ഞാൻ ഇവിടെ ഒരു ബർത്ത്ഡേ പാർട്ടിയിലാ.
എവിടെ ചേട്ടാ?
ഇവിടെ ശീമാട്ടി.
കവട്ടക്കുട്ടൻ.
ആ.
കവട്ടക്കുട്ടോ, പോയി ജീപ്പി കയറ്.
ജീപ്പിലാ?
ഷാഡോ പോലീസ് ആണേ.
സാർ, എന്തോ പ്രശ്നം? ഞാൻ കെട്ടാൻ പോണ ചെറുക്കനെ.
നിന്റെ കുട്ടനുണ്ടല്ലോ, രണ്ട് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ അഡ്മിനാ. നീലക്കോയിലിന്റെ അഡ്മിൻ വന്ന് വണ്ടി കയറി. വാ വാ വാ.
അച്ഛൻ.
അയ്യോ അച്ഛൻ, കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞാൽ അബദ്ധം പറ്റിയതായിരിക്കും.
അയാൾ പറയൂല കാര്യം. ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ഇടുന്ന നിന്റെ അച്ഛനാ.
സാറേ, നമുക്ക് ജീപ്പിൽ ഇരുന്നങ്ങ് കുളിച്ചാലോ? വാ മോനെ.